രണ്ട് മൂന്ന് വർഷങ്ങളോളമായി സഭ നിർദ്ദേശിച്ച നമ്മൾ ആവശ്യപ്പെട്ടതല്ല എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യണം സഭ നിർദ്ദേശിച്ച ഏകീകൃത കുർബാന നമ്മൾക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ മുക്കാൽ പങ്കു ഇതിനു വേണ്ടി നമ്മൾ ഇപ്പൊ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നും ഇങ്ങനെ ഒരു കാര്യം ഇവിടുത്തെ സിനിഡ് കഴിയുന്നതിന് മുൻപ് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു അവധി ദിവസമായിരുന്നിട്ട് കൂടി ഇത്രയും ആൾക്കാരെ പ്രത്യേകിച്ച് ഇവിടുത്തെ സ്ത്രീ ജനങ്ങളെ ലേഡീസിനെ കാണുമ്പോൾ മനസ്സ് നിറഞ്ഞ ആഹ്ലാദമാണ് കാരണം നമ്മൾ പുരുഷന്റെ വഴിയിലൂടെ പോകുമ്പോൾ കർത്താവിന്റെ പുരുഷന്റെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ യഹൂദ പടയാളികളെ ഭയക്കാതെ വേറോനിക്ക അവന്റെ വിയർപ്പ് ഒപ്പം ചെന്നു അവസാനം ഈ എല്ലാ പടയാളികളുടെയും മുമ്പില് പുരുഷന്റെ അടിവരെ മറ്റെല്ലാം മറയും നമ്മൾ പറയുന്ന മറ്റേ മറയും പരിശുദ്ധാമയും ചെന്നു ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രയോ പ്രയോഗിക്കാനുള്ള ഒരു വലിയ വലിയ ശക്തി ദൈവം കൃപയായിട്ട് അമ്മമാർക്ക് തന്നിട്ടുണ്ട് കാരണം നമ്മൾ മക്കളെ വളർത്തുമ്പോൾ അതിൽ പാളിച്ചകളൊക്കെ ഉണ്ടായിരിക്കാം എന്നിരുന്നാൽ പോലും ഒരമ്മയുടെ കയ്യിലേക്കാണ് ദൈവം മക്കളെ തരുന്നത് അതുകൊണ്ട് തന്നെ കുറച്ചും കൂടുതൽ ഐക്യവും കാര്യങ്ങളെ മുന്നേ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു കൃപയും അമ്മമാർക്ക് തന്നെയാണ് തന്നിട്ടുള്ളത് അതുകൊണ്ട് കൂട്ടത്തിൽ ഇവരോട് പറയാണ് ഇനിയും ആവശ്യങ്ങൾ വരുമ്പോൾ ആരും മാറി നിൽക്കരുത് നമ്മൾ ശക്തമായ ക്രിസ്തുവിൻ്റെ പടയാളികളാണ് ആരും ഭയക്കാത്ത ക്രിസ്തുവിൻ്റെ പടയാളികൾ പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് ഇവിടെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മറ്റ് അതിരൂപതകളിൽ ഇരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഇവിടെ എന്തോ പിതാക്കന്മാരെ കുറ്റം പറയാനും പിതാക്കന്മാരോട് അവരെ അവഹേളിക്കാനൊക്കെ കൂടിയ ഒരു സമ്മേളനമാണോ ഇതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എല്ലാവരും സുഖമായിട്ട് സുഖമായിട്ടിരുന്നുള്ളൂ നിങ്ങളുടെ അതിരൂപതയിൽ ഒരു പത്ത് അച്ഛന്മാർ ഒറ്റക്കെട്ടായിട്ട് ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അവിടെയും ഇത് തന്നെയാണ് സംഭവിക്കുക എന്ന് അടിവറിയിട്ട് പറയുകയാണ് ഇത് ഈ പിതാക്കന്മാർ മനസ്സിലാക്കിയാൽ നമുക്ക് നല്ലത് തന്നെയുമല്ല നമ്മൾ ഒരു കാര്യം കൂടി അറിയണം സെമിനാരികളിലും അതുപോലെ അവരുടെ കുടുംബ ബന്ധങ്ങളിലും ഒക്കെ ഇവരുടെ തന്നെ കുറെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ മറ്റൊരു അതിരൂപതകളിലുണ്ട് അപ്പൊ ഇതിന്റെ ചുവട് പിടിച്ച് അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണം സിറോ മലബാർ സഭയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ വിമത പുരോഹിതരുടെ ലക്ഷ്യമെന്ന് ആദ്യമേ എനിക്ക് മനസ്സിൽ തോന്നിയതാണ് അത് ആദ്യം തന്നെ പറയുകയും ചെയ്തിരുന്നു പിന്നെ ഈ അതിരൂപത ഇവിടുത്തെ വിമതരോട് പറയാണ് ഞങ്ങളെ നിങ്ങൾ വിളിക്കുന്ന ഒരു പേരുണ്ട് നിങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കാണും കൽതായ കൂതറകൾ ആ കൽദായ കൂതറകൾ അപ്പൊ ഇപ്പൊ ആ എനിക്ക് ആദ്യം അത് കേട്ടപ്പോ ഒരു വിഷമുണ്ടായിരുന്നു കാരണം ഇവിടെ ഒന്നും ഇപ്പൊ ഒരു വിഷമില്ല എന്താ കാര്യം അറിയോ അത് നിങ്ങൾ അറിയണം ഇതിൽ വന്നതിന് ശേഷം കുറച്ച് സഭാചരിത്രം പഠിച്ചപ്പോഴും ഇവര് പൊക്കി കൊണ്ട് നടക്കുന്ന ഈ പാറക്കാട്ടിൽ പിതാവും അതുപോലെ തന്നെ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവും ഇവിടെ എറണാകുളംകാരനായ ജോൺ മേനാച്ചേരി പിതാവുമാണ് ആദ്യമായിട്ട് അവർ കൽതായരാന്ന് പറഞ്ഞത് അപ്പൊ ഇവിടത്തെ അപ്പൊ ഇവിടത്തെ ഇവിടത്തെ വിമതര് അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടല്ല ഈ പേര് വിളിക്കുന്നത് അതുകൊണ്ട് നമുക്ക് അതിൽ ഒരു ദുഃഖത്തിന്റെയും കാര്യമില്ല പിന്നെ ഒരു പ്രസംഗത്തിനേക്കാൾ ഇവിടെ നടന്ന പല കാര്യങ്ങൾക്കും നമ്മളത് ഒരു കൺക്ലൂഷൻ ഇല്ലാണ്ട് പോയി അതിന്റെ ചില കാര്യങ്ങൾ പറയാം നമ്മൾ പറഞ്ഞു മറ്റേ പുരൻ ജോസഫ് സാറ് മാർപാപ്പിയുടെ പറഞ്ഞപ്പോ അത് നമ്മള് വിട്ടുകളയാൻ പാടുള്ള കാര്യല്ല പിതാവ് പറഞ്ഞത് മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്നാണ് അതായത് ഒരു മീഡിയയിലെ വചനപ്രകോഷനായിട്ട് കുറയുന്ന ആൾ നടന്ന് ജീവിച്ച ഒരാളാണ് ആ വ്യക്തി ഒരു നല്ല കുടുംബാന്തരീക്ഷത്തിൽ വളർന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അറിയാമായിരുന്നു പരിശുദ്ധ തോൽക്കയുടെ വിശ്വാസം അനുസരിച്ചിട്ട് മാർപ്പാപ്പയ്ക്ക് വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റാവരം പേസ് ഓഫ് ഇൻഫാലിബിലിറ്റി അതുണ്ടെന്നുള്ള കാര്യം അതുപോലും മനസ്സിലാക്കാതെയാണ് ഒരു വലിയ സമ്മേളനത്തിൽ ജസ്റ്റിസ് പൂര്യൻ ജോസഫ് സാറു പറഞ്ഞത് മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്ന് ഇപ്പൊ നിങ്ങൾ ചോദിച്ചു പുള്ളിക്കാരനെ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ എന്ന് അതിന്റെ ഉത്തരവ് അതിൽ തന്നെയുണ്ട് ആൾ റോമി ചെന്നപ്പോൾ ഈ വരം എന്താണെന്ന് മാർപ്പാപ്പ പറഞ്ഞ് മനസ്സിലാക്കി കാണും പിന്നെ ഒന്നും പറയാൻ അത് വന്നിട്ടില്ല അങ്ങനെ അപ്പൊ അതൊരു കാര്യം രണ്ടാമത്തെ എന്റെ ഓർമ്മ കാര്യത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഞാൻ ബസ്സിലേക്ക് പിന്നെ ഒരു കാര്യം ഈ ഈ കുറിച്ച് പറഞ്ഞപ്പോഴും ഇവര് ധരിച്ചേക്കണത് എന്തോ സഞ്ചിയില് കെട്ടി ഇങ്ങടെ പ്രവചനമാരെയൊക്കെ പോലെ ഇങ്ങോട്ട് ഇട്ടു തരും മണപ്പാപ്പയ്ക്ക് അതില് തെറ്റുപറ്റും എന്നാ അങ്ങനെയല്ലല്ലോ നമ്മളൊക്കെ ആദ്യം ചെറുപ്പത്തിൽ അങ്ങനെ വിചാരിച്ചു അങ്ങനെയല്ല സഭയുടെ ഒരു വിശ്വാസ ഒരു വിഷയം വരുമ്പോൾ വർഷങ്ങളോളം പല കൗൺസിലുകളെയും പല ഓർഗനൈസേഷനും വെച്ച് മാർപ്പാപ്പ അതെല്ലാം പഠിച്ചതിന് ശേഷമാണ് മാർപ്പാപ്പ ഒരു തീരുമാനം പറയുക അതുകൊണ്ടാണ് അതിൽ അത് തെറ്റില്ല എന്ന് പറയണത് നിങ്ങൾക്കറിയാമല്ലോ ദൃശ്യമാധ്യമത്തിലൂടെ മാർപ്പാപ്പ നമ്മളോട് പറഞ്ഞു അപ്പം മാർപ്പാപ്പ ഒരു കാര്യം പറഞ്ഞു ഞാൻ ഞാനിവിടുത്തെ പ്രശ്നങ്ങളെ ഗംഭീരമായിട്ട് പഠിച്ചു മനസിലായി അത് പഠിച്ചു അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾ പിന്തുടരരുത് കാരണം അവരിലുള്ളിലെ ശക്തി സാത്താന്റെ ആണെന്ന് നമുക്ക് ക്രിസ്ത്യാനികൾക്ക് പിതാ സാത്താനും മലയാൾക്ക് തമ്മിലുള്ള വ്യത്യാസം അറിയാം സാത്താന്റെ ആണെന്ന് പച്ച മലയാളത്തിലാണ് നമ്മുടെ മാർപ്പാപ്പ പറഞ്ഞത് പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കടവുകളിൽ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടി കാണും ഒരു ഇപ്പൊരഞ്ചാറ് വാക്കുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സമരം മുൻപോട്ട് കൊണ്ടുപോകണത് അവർ പറയും കൽദായർ എറണാകുളത്തമ്മ രണ്ടാം കത്തിക്കാൻ അല്ല രണ്ടാം കത്തിക്കാൻ കൗൺസിൽ ചൈതന്യം പിന്നെ മാർപ്പാപ്പ ചെല്ലുന്ന കുർബാന ഭിത്തി കുർബാന ഭിത്തി കുർബാനക്ക് മറ്റൊരു വാക്കണതിൽ പറയണത് കാരണം അവരുടെ പോലെ എന്റെ മാന്യത അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല അങ്ങനെ ഇങ്ങനെ നാലഞ്ച് വാക്കുകൾ വെച്ചിട്ട് ഇവിടെ ഏറ്റവും അക്ഷരാഭ്യാസം ഈ വിശ്വാസ കാര്യത്തില് അവര് വല്യ ജോലിക്കാർ അവര് വലിയ ജോലിക്കാരൊക്കെ ആയിരിക്കും പക്ഷെ വിശ്വാസ കാര്യത്തിൽ അവര് എന്തോരം വളർന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം അതിൻ്റെ ഒരു ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ഇപ്പൊ അലഞ്ചരി പിതാവിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചേർന്ന യോഗത്തിൽ ഇവിടെ നിന്ന് പാലയം നടന്ന യോഗത്തിൽ ഇവിടുന്ന് അതിരൂപതയുടെ മക്കളായിട്ട് ഏഴ് സപ്ത സ്വരങ്ങളെ കിട്ടും നമ്മൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട് നവരത്നങ്ങളെ കണ്ടിട്ടുണ്ട് പഞ്ചഭൂതങ്ങളെ കണ്ടിട്ടുണ്ട് ഈ പ്രാവശ്യം അൽമാരിൽ നിന്ന് ഒരു ഏഴ് നവസ്വരങ്ങളെ വിട്ടു അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വര അവിടെ ഉയർത്താനായിട്ട് നിങ്ങൾക്ക് അവരെന്താ ചെയ്തത് ഞാൻ പറയേണ്ട കാര്യമില്ല അവര് ചെയ്യേണ്ടത് അവര് ചെയ്തു ഇത് ഇത് അവര് വെറുതെ ചെയ്യണതല്ല അവർക്ക് കാര്യമായിട്ടുള്ള സപ്പോർട്ട് ഇവിടത്തെ തന്നെ പിതാക്കന്മാരുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടുന്നതുകൊണ്ടാണ് അവർക്ക് അത്രയും ചങ്ങുറ്റം വരുന്നത് അത് നമ്മളില്ലാന്ന് പറയുന്നില്ല പിന്നെ ഇവിടത്തെ ഈ വിമത ആരാണ് പാസ്റ്റൽ കൗൺസിൽ മെമ്പേഴ്സോ എന്തൊക്കെ വലിയ വലിയ പോസ്റ്റുകൾ അവർ ഇരിക്കണെന്ന് പറഞ്ഞു നമ്മളൊക്കെ പിന്നെ എന്താ പറയാ ലിറ്ററേജി അറിയില്ല തിയോളജി അറിയില്ല നമ്മൾ വീടുകളിൽ പഠിപ്പിച്ചിട്ടുള്ള വിശ്വാസം മാത്രം കൈമുതലാക്കിട്ടാണ് നമ്മൾ നിൽക്കുന്നത് അവിടെ പോയിട്ട് പറഞ്ഞു കറദിനാൾ പിന്നെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ ഇവിടെ സിറ മലബാർ സഭയ്ക്ക് ഇപ്പൊ രണ്ട് കറുദിനാൾമാരുണ്ടാവും ഇത്രയും ഒരു കാര്യത്തെ കുറിച്ചിട്ടും സഭയുടെ ഒരു കാര്യത്തെ കുറിച്ചിട്ടും അറിവില്ലാത്ത കുറെ ഭാഷാണ്ടങ്ങളാണ് ഇവിടെ ഈ ജനാഭിമുഖ കുർബാനക്കു വേണ്ടി നടക്കുന്നത് ഇത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നാല് ഞാൻ എൻ്റെ കൂടെയുള്ളൊരു ആ മൂമ്മ കുറച്ച് എന്റെ ഭർത്തകൻ പറയും പറഞ്ഞു ചേർത്തി മാർപ്പാപ്പയുടെ കൂടെയാണോ അതായത് അവരുടെ കൂടെ അപ്പൊ ചേർത്തി കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു മോളെ ഞാൻ പൂർണമായിട്ടും മാർപ്പാപ്പയുടെ കൂടെയാ പക്ഷെ എനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല എനിക്ക് മരിച്ചടക്ക് കിട്ടണ്ടെന്ന് ചോദിച്ചു കാരണം മരിച്ചടക്കിന് വേണ്ടി ഈ ആ ചെടുത്തി സഹിക്കാണ് മനസ്സിലായ ആ ചെടുത്തിക്ക് സഭയുടെ കുർബാന കിട്ടി മരിക്കാൻ പോലും യോഗ ഉണ്ടാവില്ല അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ അധികവും കാര്യങ്ങളും മുന്നോട്ട് പോണത് പിന്നെ നമ്മളിപ്പോ ഇവിടെ വിളിച്ചു കൂട്ടി ഇപ്പൊ നമ്മളാ പരസ്യത്തിലൊക്കെ കണ്ടത് എന്താണ് ഇവിടെ സിറോ മലബാർ മേജർ ആർ കെ ബിസിലോപല സിനഡിന്റെ ഇവിടെ കൂട് നടക്കുന്നുണ്ടത് നമ്മൾ അവരും കൂടെ ബോധപ്പെടുത്താനാണ് ഈ എന്ന് പറയണു നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇതൊരു പരിശുദ്ധ സീനെടുന്ന് നേരത്തെ അത് തൈമുദ്ര സാറ് ചോദിച്ചു ഞാനും ചോദിക്കണം ഇത്രകാലം ഞാൻ പറഞ്ഞിരുന്നു പക്ഷെ കള്ളന്മാരുടെ ഗുഹയായ മനസ്സിലായ ഒരു ഒരു സ്ഥാപനത്തെ അതിൽ ആകെ കുറച്ച് പുരോ കുറച്ച് പിതാക്കന്മാർ എല്ലാവരും അല്ലാന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ അലഞ്ചേരി പിതാവ് അതുപോലെ രണ്ട് മൂന്ന് വേറെ മെത്രാമാരൊക്കെ അവർ മിണ്ടാൻ കഴിവില്ലാണ്ട് ഇരിക്കുന്നുണ്ട് അല്ലാണ്ട് നിങ്ങളിത് പറയണ പോലെ ഇവിടെ വന്ന് പരിശുദ്ധാത്മാവ് ഇവർക്ക് കള്ളമാരുടെ ഇടയിൽ എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് വന്നിരിക്കുകയെന്ന് എനിക്ക് മനസ്സിലാവുന്നത് അപ്പോഴും മറ്റ് അതിരൂപതകളിൽ ചിലപ്പോൾ എല്ലാവർക്കും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവര് പറയും ഓ ആ സ്ത്രീ വന്നിട്ട് എന്താണ് പിതാക്കന്മാരെ കള്ളന്മാരെന്ന് വിളിച്ചത് ശരിയല്ല അതിൻ്റെ ഉത്തരം കൂടി ഞാനിപ്പോ തന്നെ പറയാം അതായത് മേജർ ആർച്ച് ബിഷപ്പിന്റെ പോലെ കത്തിക്കാനായിട്ട് അരപ്പട്ട എടുത്തു കൊടുത്ത ഒരു പിതാവ് ഇതിലുണ്ടെന്ന് പറയണത് അതുപോലെ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള തെളിവുകൾ നമ്മളോട് പറയണത് ഈ വ്യാജരേഖ നിർമ്മിച്ച നാല് പുരോഹിതരുണ്ടെന്നുള്ളതാണ് ഇതുകൂടാണ്ട് മാർപാപ്പയേയും അതുപോലെ തന്നെ ഇതിനൊക്കെ എല്ലാവരെയും മാർപാപ്പേനെയൊക്കെ ധിക്കരിക്കുന്ന ഇവിടുത്തെ നമ്മുടെ സിനഡ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ തല നീർത്തി നിന്നിട്ട് ഇത് ഇപ്പോൾ ഒരു കള്ളന്മാരുടെ മുഖയാണെന്ന് പറഞ്ഞത് മാറ്റം വരുമ്പോൾ നമുക്ക് മാറ്റി പറയാം അതാണ് നമ്മുടെ ആദ്യം